Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയ shopping vlog ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ഒരു ഡ്രസ്സ് എടുക്കാനൊക്കെ പോണ അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പം സത്യം പറയുകയാണെങ്കിൽ ഇത് ഇന്നലെ മിഞ്ഞാന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീഡിയോ ഇടാൻ വൈകിപ്പോയതാണ്. അപ്പം ഇത് നമ്മൾ വാവാൻ്റെ കല്യാണത്തിന് ഷോപ്പ് ചെയ്യാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. ഞാൻ എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് നമുക്ക് നല്ല കമൻറ്റ് ബോക്സ് തന്നെ നമുക്ക് കണ്ടറിയാം കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാച്ച് the video. അപ്പോൾ എന്റെ പണികളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ റൂമിൽ വന്നപ്പോൾ കുറച്ച് ഡ്രസ്സും കൂടി മടക്കി വെക്കാനുണ്ട്. ബാബു ഇവിടെ ഇല്ല കേട്ടോ. ബാബു ഷേവ് ചെയ്യാനൊക്കെ ആയിട്ട് പുറത്ത് പോയിക്കാണ്. അപ്പോൾ ആൾ വരുന്നതിന് മുന്നേ എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ മാറ്റൽ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ ഇൻട്രോയിൽ. നമുക്കിത് ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്നും വാങ്ങാനില്ല കേട്ടോ, ഒക്കെ ചെറുതൊക്കെ വാങ്ങാനായിട്ടുള്ളൂ. ബാബുവിനാണ് മെയിനായിട്ട് നമുക്ക് വാങ്ങാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഇതിന്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടി പറഞ്ഞു തരാം. നമ്മളിപ്പോൾ അടുത്ത് ഇന്റർവെലിന്റെ ECPC കോഴ്സിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കമൻറ്റ് ബോക്സിലായിട്ടും എനിക്ക് പേഴ്സണലായിട്ടും കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ കോഴ്സ്, എങ്ങനെയാണ്, നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജും അല്ലെങ്കിൽ എന്നോട് പേഴ്സണലായി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്നുള്ളത്. അപ്പോൾ എന്താണ് ECPC course എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ടീച്ചറാവാനും അതുപോലെ തന്നെ ഇനി പുറത്ത് പോയി പഠിപ്പിക്കാൻ പറ്റിയ ടീച്ചറൊക്കെ ആവാൻ പറ്റിയിട്ട് ഉള്ള ഒരു കോഴ്സാണ് കേട്ടോ ഇത്. ഇപ്പോൾ ചിലവർക്ക് വീട്ടിലത്തെ സാഹചര്യങ്ങൾ കൊണ്ട് പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും, ചിലർ പഠിപ്പ് പകുതി വെച്ച് നിർത്തിയവരുണ്ടാവും, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്ത അങ്ങനെ പല പല സാഹചര്യങ്ങളുള്ളവരുണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് ഞാൻ എന്താണ് ECPC എന്ന് പറഞ്ഞുതരാം കേട്ടോ.
Important qualities of a teacher. A teacher should always be patient. Patient എന്ന് വെച്ചാൽ ക്ഷമ. ഒരു ടീച്ചർക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റിയാണ് പേഷ്യൻസ് അഥവാ ക്ഷമ.
മാം, ക്ലാസ്സിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് എൻകറേജിങ് വേർഡ്സ് പറഞ്ഞുതരാൻ പറ്റുമോ?
Oh sure dear, I'll definitely tell you. നമ്മൾ ഒരിക്കലും നെഗറ്റീവ് വേർഡ്സ് കുട്ടികളുടെ മുന്നിൽ പറയാൻ പറ്റില്ല. ഓക്കെ.
ECPCയിൽ 1 ഇയർ കോഴ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ 6 മാസം ക്ലാസ്സും 6 മാസം നമ്മളുടെ പ്രൊഫഷണൽ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇൻറ്റേർണൽ ട്രെയിനിങ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് മാത്രമല്ല കേട്ടോ, 100% പ്ലേസ്മെൻറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടീച്ചേഴ്സൊക്കെ വെൽ ട്രെയിനഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ. യാതൊരു ടെൻഷനും ഇല്ലാതെ ലാഗടിപ്പിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. ചൈൽഡ് സൈക്കോളജിയോട് ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നോ അവരുടെ ഹാബിറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഒരു ടീച്ചർ എന്നതിലുപരി നമുക്കൊരു നല്ലൊരു പാരന്റ് ആവാനും കഴിയും. അപ്പോൾ ECPC course എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കാനും ഓൺലൈനായിട്ട് പഠിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ടീച്ചറൊക്കെ ആവാനായിട്ട് ആഗ്രഹിച്ചിരിക്കണവരുണ്ടാവില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി ചേർന്നോളാം. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ടീച്ചറാവാനും പറ്റിയിട്ടുള്ളൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞാൻ അവരുടെ നമ്പറും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വർത്താനം പറഞ്ഞിരിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ഡ്രസ്സ് മടക്കൽ അവിടെ നിന്നു. ബാബു ഇവിടെ എവിടെയോ എത്താനായിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേഗം മടക്കി വെച്ചിട്ട് മാറ്റാൻ നിൽക്കാം. ഓൾറെഡി ഇപ്പം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഒന്ന് ഇതിൻ്റെ കാര്യം കഴിച്ചാട്ടോ. മാറ്റുന്ന വീഡിയോസൊന്നുമില്ല, നമ്മൾ നേരെ ഇനി ഷോപ്പിൽ നിന്നുള്ള വീഡിയോസേ കാരണം ഇനി കൂടുതലുണ്ടാവട്ടാ. രസമുണ്ടല്ലേ? വിട്ടു നോക്കട്ടെ. ആ വേറൊരു പച്ച ഉണ്ട്, ഇതേമാതിരി തന്നെ വേറൊരു പച്ച ഉണ്ട്, നോക്കി നോക്കാം.
പിങ്ക് വേണോ? പിങ്ക് ഉണ്ടോ?
പച്ച ലൈറ്റും ഇല്ലേ? പച്ച ലൈറ്റ്
ഇത് രസമൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ടാവും.
തുണിക്കല്ലേ ഇത്? മാറ്റാട്ടോ, ബ്ലാക്ക് ഈ കളർ
ഗ്രേ കളറാല്ലേ?
ഇത് മതി. ഈ രണ്ടെണ്ണത്തോ ഇത് എത്ര റേറ്റ് വരുന്ന?
പറഞ്ഞുതരാം. ഇത്
അപ്പോൾ ഗൈസ് നമുക്ക് ഷർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാബു തുണി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഫംഗ്ഷനാണ് വരുന്നത്. ഒന്ന് 22-ാം തീയതി, ഒന്ന് 13-ാം തീയതിയാണ്, ഒന്ന് നാളെയാണ് കേട്ടോ. നമ്മളെ ബാവ ഉണ്ടല്ലോ, ബാവൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനുള്ള ഷർട്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര
ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ആകെ ഞങ്ങൾ കുറച്ച് ലോങ് ഡ്രൈവിങ് കഴിഞ്ഞ് വന്നിട്ടോ. കരിവാളിച്ച് കുരുവാളിച്ചിക്കാണ് ബൈക്കൊക്കെ ഓട്ടി വരികയാണ്.
ആകെ കരിപൊളിച്ചു വീണു. അത് മാത്രമല്ല, മിഞ്ഞാന്ന് വണ്ടി വന്ന് ഒക്കെ പാടി കെട്ടിമറ വീണൊക്കെ ചെയ്തു.
അതിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് മുറിയായി. അപ്പോൾ
ഇത് നോക്കി നോക്കി
വീണപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനും പനിച്ച് തൊണ്ടവേദനയൊക്കെ ആയിട്ട് ആകെ സീനായിട്ടിരിക്കുകയാണ്.
പറ്റൂലേ? ഓക്കെ അല്ലേ?
ഈ കാണുമായിരുന്നുണ്ട് കേട്ടോ, ഫുള്ള് ടോൺസിസും പനിയും കാര്യങ്ങളായിട്ടാണ് ഈ നിൽക്കുന്നത്.
ഇത് മതിയല്ലോ.
ആ അത് രസമുണ്ടല്ലേ?
ഓക്കെ അല്ലേ? കരയില്ലേ? എന്താ?
ആ മാച്ചില്ലേ ബാബു?
മാച്ചിൻ്റെ സംഗതി കാര്യം രസമുണ്ടോ?
നോക്കട്ടെ, അത് മതി.
അങ്ങനെ ബാബുവിന് ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞ് നമ്മൾ ചായ എടുക്കാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോൺ രണ്ടും സ്വിച്ച് ഓഫ് ആയിപ്പോയിട്ടാണ്. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേന്നും നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരുമോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി മഞ്ചേരിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഗൈസ്, മഞ്ചേരി അങ്ങാടിയിൽ കയറി ഇറങ്ങാത്ത കടയില്ല. മഞ്ചേരി അങ്ങാടിയിൽ ഞാൻ കയറി ഇറങ്ങാത്ത കടയില്ല. അതുവരെ ഡ്രസ്സ് ഇട്ടിട്ടില്ല. വല്ല നടക്ക സഖാവേ.
പളപളാ മിന്നുന്ന തുണിയല്ല ഇത്. മറ്റേ ഇങ്ങനത്തെ ഐറ്റം ഉണ്ടല്ലോ, നല്ല ഗ്ലേസിങ്ങുള്ള ഉണ്ടല്ലോ.
ഇതൊക്കെ ഈ പീക്കോക്ക്.
ഇതിങ്ങനെ ഹൈനെക്ക് വരുന്ന ടൈപ്പ് ഹൈനെക്ക് കളിക്കാം.
ആ രസമുണ്ടല്ലോ അമ്മ, രസമുണ്ടല്ലോ.
ഹൈനെക്ക് നോക്ക്, കളർ വേണമെങ്കിൽ വേറെ സെറ്റാക്കാം നമുക്ക്.
അവിടുന്ന് ഡ്രസ്സ് ഇട്ടാതെ ഞങ്ങൾ വേറെ ഷോപ്പിലും പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എൻ്റെ അമ്മ ഒരു ഡ്രസ്സ് പ്രീതി പോയിട്ടാണ് ട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഡ്രസ്സ് ഫംഗ്ഷന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബിന്ദിൻ്റെ എൻഗേജ്മെൻറ്റിന് കിട്ടിയ ഡ്രസ്സായിട്ട് അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് അടിച്ചത് അങ്ങോട്ട് ശരിയായി കിട്ടിയില്ല. ആ ഒരു ടൈറ്റായി പോയി, അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിന് വൈൻഡപ്പും ഇല്ല, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തൊരു വീഡിയോ ആണ്. എനിക്ക് പഞ്ചും കൊണ്ട് എൻ്റെ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആത്മാർത്ഥത നിങ്ങളെല്ലാവരും ഒന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.